ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമ്മൾ പിന്നെ കൈകേയിയും മന്ഥരയും തമ്മിലുള്ള ആ ഒരു സംഭാഷണമൊക്കെ നമ്മൾ പറഞ്ഞു. അത് ആ ഒരു ഭാഗത്താണ് പിന്നെ രണ്ട് വരം പണ്ട് പിന്നെ ദശരഥൻ തന്നത് ഇപ്പോൾ നീ വാങ്ങിക്കൂടെ എന്നൊക്കെ പറയുന്ന ആ ഒരു സന്ദർഭങ്ങളൊക്കെ ഞാൻ ഈ കാര്യം മറന്നിരിക്കുകയായിരുന്നു എന്ന് കൈകേയി പറയുന്നു. ഈശ്വരൻ്റെ ഒരു ഇച്ഛ കൊണ്ട് ഇപ്പം അത് ഓർമ്മ വന്നു എന്നും പറയുന്നു. അപ്പോൾ ഇനി മന്ഥര വീണ്ടും കുറേ കുറേ എന്താ പറയുക കാര്യങ്ങൾ ഉപദേശിക്കുന്നു. ധീരതയോടിനി ക്ഷിപ്രം ഇപ്പോൾ ക്രോധാകാരം പ്രവിശ്യ കോപേന കിടക്ക നീ ആഭരണങ്ങളും പൊട്ടിച്ചെറിഞ്ഞതീ ശോഭ പൂണ്ടോരു കാർക്കൂന്തലഴിച്ചിട്ട് പൂമേനിയും പൊടി കൊണ്ടണിഞ്ഞിഹ ഭൂമിയിൽ തന്നെ മലിനാംബരത്തോടും കണ്ണുനീരാലെ മുഖവും മുലകളും നന്നായി നനച്ചു കരഞ്ഞു കരഞ്ഞുകൊണ്ട് അർത്ഥിച്ചു കൊള്ളുക വരദ്വയം ഭൂപതി സത്യം പറഞ്ഞാലുറപ്പിച്ചു മാനസം. നമുക്കെല്ലാവർക്കും അറിയുന്ന കുറച്ച് ഭാഗങ്ങളാണതെല്ലാം. അപ്പോൾ ക്രോധാലയം പ്രവേശിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ രാജകൊട്ടാരത്തിലൊക്കെ ഓരോ മനസ്സിൻ്റെ വികാരങ്ങൾക്കനുസരിച്ച് ഓരോ സ്ഥലമുണ്ട്. പൂന്തോട്ടം, അതുപോലെ കോപം വരുമ്പോൾ ഇരിക്കുന്ന സ്ഥലമാണ് ക്രോധാലയം. അങ്ങനെ പോയി നീ അവിടെ പോയിട്ട് പ്രവേശിച്ച്, അവിടേക്ക് പ്രവേശിച്ച് നീ കിടക്ക കിടക്കുക. പിന്നെ ആഭരണങ്ങളൊക്കെ പൊട്ടിച്ചെറിഞ്ഞ് മുടിയൊക്കെ അഴിച്ചിട്ട് കാർക്കൂന്തൽ മുടി പൂമേനിയും പൊടി കൊണ്ട് അണിഞ്ഞിഹ എന്ന് വെച്ചാൽ നിലത്ത് കിടക്കുക. പിന്നെ കണ്ണുനീര് കൊണ്ട് മുഖവും മുലകളൊക്കെ നന്നായി നനച്ച് നീ എന്നിട്ട് ഭൂപതിയോട്, രാജാവ് ദശരഥനോട് നീ വരം വരദ്വയം നീ കേട്ടുകൊള്ളുക, അർത്ഥിച്ചു കൊള്ളുക, കേട്ടുകൊള്ളുക എന്ന് പറഞ്ഞ് എല്ലാം പറഞ്ഞ് ഒന്ന് ഉറപ്പിച്ച് വയ്ക്കുന്നു. മന്ഥര ചൊന്ന പോലെ അതിനേതും ഒരു അന്തരം കൂടാതെ ചെന്നു കൈകേയിയും പഥ്യമിതൊക്കെ തനിക്കെന്ന് കൽപ്പിച്ച ചിത്തമോഹേന കോപാലയം മേവിനാൾ. കൈകേയി മന്ഥരയോട് ചൊന്നാളിനി രാഘവൻ കാനനത്തിനു പോവോളവും ഞാനിവിടെ കിടന്നിടുവൻ, അല്ലായെങ്കിൽ പ്രാണനെയും കളഞ്ഞിടുവൻ നിർണയം. ഭൂപരിത്രാണാർത്ഥം ഇന്ന് ഭരതനും ഭൂപതി ചെയ്താൻ അഭിഷേകമെങ്കിൽ ഞാൻ വേറെ നിനക്കു ഭോഗാർത്ഥമായി നൽകുവാൻ നൂറു ദേശങ്ങൾ അതിനില്ല സംശയം. ഏതുമിതിന്നൊരിളക്കം വരായികിൽ നീ ചേതസി ചിന്തിച്ച കാര്യം വരും ദൃഢം എന്ന് പറഞ്ഞു പോയിടിനാൻ മന്ഥര പിന്നെ യവണ്ണം അനുഷ്ഠിച്ചു രാജ്ഞിയും. കുറേ കാര്യങ്ങളൊക്കെ കൈകേയിക്ക് പിന്നെ ഉപദേശിച്ച് കൊടുത്തിട്ടാണ് പിന്നെ മന്ഥര അവിടുന്ന് പോകുന്നത്. അപ്പോൾ ആ പോകുന്നതിൻ്റെ മുമ്പ് എന്തൊക്കെയാണ് ഉപദേശിച്ചത് എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞതൊക്കെ നിൻ്റെ ഗുണത്തിനാണ്. നമ്മളിങ്ങനെ ഈ ഏഷണിയൊക്കെ പറയുന്നവരിങ്ങനെയാണല്ലോ, എല്ലാ കാര്യങ്ങളും പറയും, എന്നിട്ട് പറയും ഇത് നീ ഇങ്ങനെ വിചാരിക്കരുത്, ഞാനിതൊക്കെ നിൻ്റെ നല്ല കാര്യത്തിനാണ് പറയുന്നത്. അതുപോലെയാണ് ഞാൻ പറഞ്ഞതെല്ലാം തൻ്റെ ഗുണത്തിനാണെന്ന് കരുതി ഒരു മാറ്റവുമില്ലാതെ കൈകേയി കോപാലയത്തിൽ പ്രവേശിച്ച് കിടന്നു. എന്നിട്ട് പറഞ്ഞു, കൈകേയി മന്ഥരയോട് പറഞ്ഞു, ഞാൻ കാട്ടിലേക്ക് പോകുന്നവരെ ഞാൻ രാമൻ കാട്ടിലേക്ക് പോകുന്നവരെ ഞാൻ ഇവിടെ കിടക്കും, അല്ലെങ്കിൽ ജീവൻ കളയും തീർച്ച. രാജ്യം ഭരിക്കുന്നതിന് ദശരഥനെ ദശരഥൻ ഭരതനെ അഭിഷേകം ചെയ്യും. ഞാൻ നിനക്ക് അനുഭവിക്കുന്നതിനായി നൂറ് ദേശങ്ങൾ തീർച്ചയായും തരും. പറഞ്ഞതിന് ഒരു മാറ്റവും വരാതെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നീ വിചാരിച്ച കാര്യം നടക്കും എന്ന് പറഞ്ഞിട്ട് മന്ഥര പോയി. അപ്പോൾ പിന്നെ അപ്പോൾ പറയുന്നത് ആ ഒരു ഒരാൾക്ക് ഒരാളെ പറഞ്ഞ് എത്രത്തോളം മാറ്റാൻ കഴിയുന്നുള്ളതാണ് ഇതിന് ഒരു ഉദാഹരണമാണ് ഈ മന്ഥരയും കൈകേയിയും തമ്മിലുള്ള അത് ആ ഒരു സംഭാഷണം. അതാണ് നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം എപ്പോഴും ചീത്തയായിട്ടുള്ള കാര്യങ്ങളാണ് മറ്റുള്ളവർ നമുക്ക് പറഞ്ഞു തരിക, അത് നമ്മളെ തന്നെ ജീവിതത്തിൽ ദോഷം വരുത്തും. അതുകൊണ്ടാണല്ലോ കൈകേയിക്ക് പിന്നെയും എത്രയോ കാലം വിഷമം അനുഭവിക്കേണ്ടി വന്നത്. ഭൂ പ്രാ പിന്നെ ഞാനിവിടെ കിടന്നിടുവൻ അല്ലെങ്കിൽ പ്രാണനെയും കളഞ്ഞിടുവൻ നിർണയം. ഭൂപരിത്രാണ പരിത്രാണ അർത്ഥം എന്ന് ഭരതനും ഭൂപതി ചെയ്താൻ അഭിഷേകമെങ്കിൽ ഞാൻ. ഭൂപരിത്രാണം എന്ന് പറഞ്ഞാൽ ഭൂമിയെ രക്ഷിക്കാൻ, ഭൂമി പരിപാലനത്തിന് ഭരതനും, പിന്നെ ഭൂപതി ചെയ്താൻ അഭിഷേകമെങ്കിൽ ഞാൻ വേറെ നിനക്ക് ഭോഗാർത്ഥമായി നൽകുവൻ നൂറ് ദേശങ്ങൾ അതിനില്ല സംശയം. ഞാൻ നിനക്ക് അനുഭവിക്കുന്നതിനായി നൂറ് ദേശങ്ങൾ തീർച്ചയായും തരും. രാജ്യം ഭരിക്കുന്നതിന് ദശരഥൻ ഭരതനെ അഭിഷേകം ചെയ്യും. അങ്ങനെ പിന്നെ പറയുന്നു, ധീരനായേറ്റം ദയാന്വിതനായി ഗുണാചര സംയുക്തനായി നീതിജ്ഞനായി നിജദേശിക വാക്യസ്ഥിതനായി സുശീലനായി ആശ ആശയ ശുദ്ധനായി വിദ്യാനിരതയായി നിരതനായി ശിഷ്ടനായുള്ളവൻ എന്നങ്ങിരിക്കലും ദുഷ്ടസംഗം കൊണ്ടു കാലാന്തരത്തിനാൽ സജ്ജന നിന്ദ്യനായി വന്നുകൂടും ദൃഢം ദുർജന സംസർഗം ഏറ്റം ഏറ്റം അകലക അകലവേ വർജിക്ക വേണം. പ്രയത്നേന സൽപുമാൻ കജ്ജളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രഭം. എങ്കിലോ രാജാ ദശരഥൻ ആദരാൽ പങ്കജനേത്രാഭ്യുദയം നിമിത്തം നിമിത്തമായി മന്ത്രി പ്രഭൃതികളോടും പറഞ്ഞുകൊണ്ട് അന്തഃപുരമകം പുക്കരുളിയിടിനാൻ. ഇവിടെ പറയുന്നത് പിന്നെ ദുർജന സംസർഗം പറ്റിയാൽ സ്വർണം പോലും അതിൻ്റെ ശോഭ പോലും നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. ആ സ്വർണ്ണമാണല്ലോ നമ്മളെ ഏറ്റവും കൂടുതൽ മഞ്ഞ ലോഹം എല്ലാവരെയും ആകർഷിക്കുന്ന. അപ്പോൾ അതുപോലും കജ്ജളം പറ്റിയാൽ പിന്നെ അതിൻ്റെ അതിൻ്റെ ആ ഒരു പ്രഭ പോവും. കജ്ജളം കരി കരി പിടിച്ചാൽ കരി പിടിച്ചാൽ സ്വർണവും നന്നായി അതിൻ്റെ പ്രഭ ശോഭ മങ്ങിപ്പോവും. അതുപോലെയാണ് ഇവിടെ ദുർജന സംസർഗം, അതായത് മന്ഥരയുടെ സംസർഗം കൊണ്ട് വളരെ നല്ല ഗുണങ്ങളുള്ള കൈകേയി പിന്നെ കാലാന്തരത്തിൽ സജ്ജനങ്ങളാൽ നിന്ദിക്കപ്പെടും എന്ന് പറയുന്നു. ദുർജനങ്ങളുടെ കൂട്ടുക കൂട്ടുകെട്ട് ഉപേക്ഷിക്കണം എന്നുള്ള ഒരു സന്ദേശം നമുക്കും തരുന്നുണ്ട്. അതായത് കജ്ജളം പറ്റിയാൽ പിന്നെ സ്വർണവും നിഷ്പ്രഭം. ആ ഒരു ലൈൻ അടിവരയിട്ട് പഠിക്കേണ്ടതാണ്. കജ്ജളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രഭം. അതാണ് ഈ ഒരു ഭാഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തത്വം, നമ്മൾ പഠിക്കേണ്ട തത്വം. എപ്പോഴും നമ്മൾ ആരോടാണോ നമ്മുടെ കൂട്ടുകെട്ട് അതുപോലെ ഇരിക്കും നമ്മുടെ സ്വഭാവം. നമ്മൾ നല്ല കാര്യങ്ങളിൽ മുഴുകുമ്പോൾ നമ്മൾ നല്ല ഒരാളായിട്ട് മാറും. നമ്മൾ ദുഃഖവും ദുരിതവും പറയുന്ന രീതിയിൽ എന്നും നടന്നു കഴിഞ്ഞാൽ നമുക്കത് തന്നെയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വരിക. എങ്കിലോ രാജാ ദശരഥൻ ആദരാൽ പങ്കജനേത്ര അഭ്യുദയം നിമിത്തമായി മന്ത്രിപ്രഭൃതികളോടും പറഞ്ഞുകൊണ്ട് അന്തഃപുരമകം പുക്കരുളിയിടിനാൻ. അപ്പോൾ രാമൻ്റെ ഉത്കർഷത്തിന് വേണ്ടി പിന്നെ അഭിഷേകത്തിന് വേണ്ടി അതെല്ലാം തയ്യാറാക്കാൻ ഏർപ്പാട് ചെയ്തിട്ട് ദശരഥൻ അന്തഃപുരത്തിലേക്ക് കടന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ തയ്യാറ് എടു എടുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങളും. അങ്ങനെ അന്തഃപുരത്തിലേക്ക് ഉള്ളിലേക്ക് വന്നു. അന്നേരം ആത്മപ്രിയതമയാകിയ തന്നെ പത്നിയെ കാണായിക കാരണം എത്രയും വിഹ്വലനായോരു ഭൂപനും ചിത്തതാരിങ്കൽ നിരൂപിച്ചതീദൃശം. മന്ദിരം തന്നിൽ ഞാൻ ചെന്നു കൂടും വിധവും മന്ദസ്മിതം ചെയ്തരികെ വരും പുരാ സുന്ദരിയാം അവൾ ഇന്നെങ്ങു പോയിനാൾ മന്ദമാകുന്നതോ ഉന്മേഷമെൻ മാനസേ. ചൊല്ലുവിൻ ദാസികളെ ഭവത് സ്വാമിനി കല്യാണഗാത്രി മറ്റെങ്ങു പോയിടിനാൻ. ആ അപ്പോൾ പറയുന്നത് തൻ്റെ പ്രിയങ്കരിയായ പത്നിയെ ഇവിടെ കാണുന്നില്ലല്ലോ. കാരണം ഏറ്റവും ഇഷ്ടം ദശരഥന് കൈകേയിയാണ്, സുന്ദരിയാണ്, പിന്നെ എല്ലാം കൊണ്ടും പിന്നെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എവിടെ എൻ്റെ പ്രിയങ്കരിയായ പത്നി കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പരിഭ്രമിച്ചുകൊണ്ട് പറയാൻ പറയണ ദശരഥൻ പറയുന്നത്, ഞാനിവിടെ വരുമ്പോഴൊക്കെ പുഞ്ചിരിയോടെ എന്നെ സ്വീകരിക്കാറുള്ള എൻ്റെ സുന്ദരിയായ എൻ്റെ ഭാര്യ എവിടെ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പോൾ അത് കാണാത്തതുകൊണ്ട് എൻ്റെ ഉന്മേഷമൊക്കെ കുറഞ്ഞു എന്ന് പറയുന്നു. പിന്നെ ദാസിമാരോട് ചോദിക്കുന്നു, എൻ്റെ യജമാനത്തിയായ മംഗളഗാത്രി എവിടെ പോയി എന്ന് പറയുന്നു. മംഗള ഗാത്രി എന്ന് പറയുമ്പോൾ കല്യാണ സ്വരൂപിണി, അതാ കല്യാണഗാത്രിയാണ് മംഗളസ്വരൂപിണി. മംഗളസ്വരൂപിണി മംഗളം നൽകുന്നവൾ. അപ്പോൾ ഒരു സ്ത്രീ എന്ന് പറയുന്ന ഒരു വീടിൻ്റെ വിളക്കാണ്. അതാണ് ശരിക്കും ആദ്യമേ പഠിക്കേണ്ടത് നമ്മൾ. ആ സ്ത്രീയുടെ സ്വഭാവവും ആ സ്ത്രീയുടെ പെരുമാറ്റങ്ങളും ആ സ്ത്രീയുടെ ചിന്തകളും ഒക്കെ ആ വീടിനെ ആ വീടിനെ ചെറുതായിട്ട് ചെറുതായിട്ടല്ല ഒരുപാട് സ്വാധീനിക്കും. കാരണം നല്ല ചിന്തകളിലുണ്ടെങ്കിൽ മാത്രമേ ആ വീടിന് ഐശ്വര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ പക്ഷേ ഇതൊക്കെ എന്താ എന്താ പറയുകയെന്ന് വെച്ചാൽ നമ്മൾക്ക് ഇതൊന്നും നമ്മുടെ പൂർവികർ ശരിയായ രീതിയിൽ നമ്മളിലേക്ക് എത്തിച്ചിട്ടില്ല ഈ ഈ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ദുഃഖത്തിലും ദുരിതങ്ങളിലും പിന്നെ ചിന്തകളിൽ കിടക്കുകയാണ്. അപ്പോൾ ആ ചിന്തകളിൽ നമ്മൾ എപ്പോഴാണോ പുറത്ത് വരുന്നത് അപ്പോഴേ നമ്മുടെ ജീവിതവും നല്ലതാവുള്ളൂ. എന്നാൽ ഇന്ന് അതിനൊക്കെ കൂടി ഒരു വെല്ലുവിളിയായിട്ട് വേറൊരു സാധനം കൂടെ നമ്മളെ വിഷമിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ പേരാണ് മൊബൈൽ എന്ന് പറയുന്നത്. ആ മൊബൈൽ എന്ന് പറയുന്നത് നമ്മളിങ്ങനെ വേണ്ടാത്ത കുറേ കാര്യങ്ങളിലിട്ട് കുരുക്കിയിട്ട് വയ്ക്കും. പല പല കാഴ്ചകൾ കണ്ട് കണ്ട് നമ്മളിങ്ങനെ നമ്മളിങ്ങനെ വലിച്ചു കൊണ്ട് പോകും ആ മൊബൈൽ. മനസ്സിലായോ? ആ ആ മൊബൈൽ പോലും നേരെ ഉപയോഗിക്കാൻ നമ്മൾ പഠിക്കണം. ഇത് കേൾക്കുന്ന യുവജനങ്ങളാണെങ്കിലും അമ്മമാരാണെങ്കിലും മൊബൈൽ യൂസ് ചെയ്യാൻ പോലും നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആവശ്യത്തിന് ഉപയോഗിക്കുകയും അതിൻ്റെ എല്ലാ ആപ്ലിക്കേഷനും, ഇപ്പോൾ ഗൂഗിൾ പേ ഉപയോഗിക്കാം, എല്ലാ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് മെസ്സേജ് അയക്കാം, അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടതിന് മാത്രം, അങ്ങനെ അത് ഉപയോഗിക്കാൻ നമ്മൾ പഠിക്കണം. അല്ലാതെ ഇങ്ങനെ മണിക്കൂറുകളോടെ ഓരോ പിന്നെ വാട്സപ്പും ഫേസ്ബുക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഈ ദുരിത ചിന്തകളിൽ പെട്ട് നമ്മളും അങ്ങനെ പോവുകയാണ്. ആ എന്താണോ നമ്മുടെ ബ്രെയിൻ ആലോചിക്കുന്നത് അതാണ് നമ്മുടെ ജീവിതം. നമ്മൾ കാണുന്നത് ദുരിത ചിന്തകളാണെങ്കിൽ അത് തന്നെയായിരിക്കും നമ്മുടെ ജീവിതത്തിലും വരിക. അപ്പോൾ ഈ ഒരു നമ്മളിതിലൊക്കെ രസിച്ചിങ്ങനെ പോവുകയാണ്. പക്ഷെ നമ്മുടെ മനസ്സെന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിനെ ബ്രെയിനിനെ ഒരു എന്താ പറയുക, ബ്രെയിനിൻ്റെ ആ ഒരു ശക്തി തന്നെ നശിക്കും. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് നമ്മളറിയൂ നമുക്ക് നമ്മുടെ ബ്രെയിനിൻ്റെ ആ ഒരു കപ്പാസിറ്റി തന്നെ നശിച്ചു പോയിട്ട് പോയിട്ടുണ്ടാവും. നമ്മുടെ ബ്രെയിൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പിന്നെ ദേഷ്യപ്പെടുകയും നമ്മളിങ്ങനെ നമ്മുടെ ആ ഒരു നമ്മുടെ സ്വഭാവം തന്നെ ഈ ഈ പ്രവൃത്തികൾ നമ്മുടെ സ്വഭാവത്തെ തന്നെ മാറ്റിയത് നമ്മൾ കുറേ കാലം കഴിഞ്ഞാണ് അറിയുന്ന അറിയുക. അപ്പം അതുകൊണ്ട് വേണ്ട രീതിയിൽ പിന്നെ അതിനെ ഉപയോഗിക്കാൻ പഠിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം. ഈ സന്ദർഭം അതല്ലെങ്കിലും കൂടെ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുന്നു. ദേവി തന്നാളികളും പറഞ്ഞിടിനാൻ ക്രോധാലയം പ്രവേശിച്ചതീൻ മൂലം.
ഏവം നരപതി ചോദിച്ച നേരത്ത് ദേവിതൻ നാളികളും പറഞ്ഞിടിനാൻ ക്രോധാലയം പ്രവേശിച്ചതി അതിന്മൂലം ഏതും അറിഞ്ഞില്ല ഞങ്ങളോ മന്നവ തത്ര ഗത്വാ നിന്തിരുവടി ദേവിതൻ ചിത്തമനുസരിച്ചിടുക വൈകാതെ എന്നതു കേട്ടു ഭയേന മഹീപതി ചെന്നങ്ങരികത്തിരുന്നു സസംഭ്രമം. മന്ദം മന്ദം തലോടി തലോടി പ്രിയേ സുന്ദരി ചൊല്ലു ചൊല്ലു ചൊല്ലെന്തിതു വല്ലഭേ നാഥേ വെറും നിലത്തുള്ള പൊടി അണിഞ്ഞതാതങ്കമോടോ കിടക്കുന്നതെന്തു നീ ചേതോ വിമോഹന രൂപേ ഗുണശീലേ ഖേദമുണ്ടായതെന്തോ എന്തെന്നോട് ചൊൽകടോ മൽപ്രജാവൃന്ദമായുള്ളവരാരുമേ വിപ്രിയം ചെയ്യുകയുമില്ല നിനക്കടോ നാരികളോ നരന്മാരോ ഭവതിയോ ആരുമൊരു വിപ്രിയം ചെയ്തതോ വല്ലഭേ. എന്നിട്ട് ക്രോധാലയത്തിലേക്ക് പിന്നെ അപ്പോൾ രാജാവ് പറഞ്ഞു എവിടെ പിന്നെ എൻ്റെ പ്രിയപത്നി എന്ന് ചോദിച്ചപ്പോൾ തോഴിമാർ പറഞ്ഞു രാജാവേ അങ്ങയുടെ പ്രിയപത്നി ക്രോധാലയം പ്രവേശിച്ചിരിക്കുന്നു, എന്താണ് കാര്യം എന്നറിയില്ല, ദേവിയുടെ മനസ്സറിഞ്ഞ് അങ്ങ് പ്രവർത്തിച്ചാൽ. അപ്പോൾ ഇത് കേട്ട് രാജാവാണെങ്കിൽ ഭയങ്കര ഭയത്തോടു കൂടിയും സംഭ്രമത്തോടു കൂടിയും അങ്ങനെ പോയിട്ട് ഭാര്യയെ ഇങ്ങനെ തൊട്ട് തലോടിയൊക്കെ പറയും സുന്ദരി നാഥേ വല്ലഭേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എന്തിനിങ്ങനെ പൊടി അണിഞ്ഞ് ഇങ്ങനെ നിലത്ത് കിടക്കുന്ന എന്തിനാ മനോഹരി, നിൻ്റെ ദുഃഖ കാരണം നീ എന്നോട് പറയുക. നിൻ്റെ എൻ്റെ പ്രജകളിൽ ആരെങ്കിലും നിനക്ക് ഹിതമല്ലാത്ത വല്ലതും പറഞ്ഞോ? സ്ത്രീകളോ പുരുഷന്മാരോ ആരാണ് നിനക്ക് അഹിതം പ്രവർത്തിച്ചത്? അപ്പോൾ ശിക്ഷിക്കപ്പെടേണ്ടവനാണെങ്കിൽ ഞാൻ അവർക്ക് ശിക്ഷ കൊടുക്കും, വധിക്കപ്പെടേണ്ടവനാണെങ്കിൽ ഞാൻ അവരെ വധിക്കും എന്നാണ് പറയുന്നത്. അത്രയ്ക്കും അപ്പോൾ ആ ഒരു പിന്നെ ഭാര്യയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാനും തയ്യാറായി നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരു സ്ത്രീ സ്ത്രീയെ കൊണ്ട് നശിക്കുന്ന ഒരു പുരുഷ പ്രജയായിട്ടാണ് നമുക്ക് ഇവിടെ ദശരഥനെ കാണാൻ കഴിയുക. അപ്പോൾ ഒരു സ്ത്രീയുടെ വാക്ക് കേൾക്കുന്ന കേൾക്കണം, ആവശ്യത്തിന് കേൾക്കാൻ പാടുള്ളൂ. അതൊരു തത്വവും ഇവിടെ ഉണ്ട്. അപ്പോൾ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് അറിയാത്ത ഒരാൾ ഒരു സ്ത്രീ മൂലം എങ്ങനെയാണ് അയാളുടെ രാജ്യവും അയാളുടെ ഐശ്വര്യവും എങ്ങനെയാണ് ഇല്ലാതെയാവുന്നതെന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് ദശരഥൻ. വായിക്കാം. ദണ്ഡ്യനെന്നാകിലും വന്ദ്യനെന്നാകിലും ദണ്ഡം എനിക്കതിനില്ല നിരൂപിച്ചാൽ നിർധനൻ എത്രയും ഇഷ്ടം നിനക്കെങ്കിൽ അർത്ഥപതിയാക്കി വയ്പവനെ ഞാൻ. അർത്ഥവാനേറ്റം അനിഷ്ടൻ നിനക്കെങ്കിൽ നിർധനനാക്കുവേനെന്നും അവനെ ഞാൻ. വധ്യനെ നൂനം അവധ്യനാക്കിയിടുവൻ അവ വധ്യനാക്കിയിടാം അവധ്യനെ വേണ്ടുകിൽ നൂനം നിനക്കധീനം മമ ജീവനം മാനിനി ഖേദിപ്പതിനെന്തു കാരണം.
മൽപ്രാണനേക്കാൾ പ്രിയതമനാകുന്നത് ഇപ്പോൾ എനിക്ക് മൽപുത്രനാം രാഘവൻ. അങ്ങനെയുള്ള രാമൻ മമ നന്ദനൻ മംഗലശീലനാം ശ്രീരാമനാണ് ഞാൻ. അങ്കനാരത്നമേ ചെയ്വൻ തവൻ തവഹിതം, അങ്കനാരത്നമേ ചെയ്വൻ തവഹിതം ഇങ്ങനെ ഖേദിപ്പിയായികമാം വല്ലഭയെ. വീണ്ടും വല്ലഭേ എന്നൊക്കെയാണ് വിളിക്കുന്നത്. കാരണം എത്ര ആ ഒരു ഇഷ്ടം, ഭാര്യയോടുള്ള ഒരു ഇഷ്ടമാണ്. ആ ഇഷ്ടം കൊണ്ട് ദശരഥൻ അനുഭവിക്കുന്ന വിഷമങ്ങൾ നമുക്ക് ഇവിടെ കാട്ടിത്തരുന്നു. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട, ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് വിവേക ശക്തിയുള്ള ഒരേ ഒരു ജീവിയാണ് മനുഷ്യൻ. അപ്പോൾ ആ മനുഷ്യൻ തന്റെ വിവേകം, തൻ്റെ ഡിസ്ക്രിമിനേറ്റിംഗ് പവർ എന്ന് ഇംഗ്ലീഷിൽ പറയും, അത് കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ ഒരു ജീവിതം നന്നായിട്ട് കൊണ്ട് നടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ജീവിതം ആരുടെയെങ്കിലും മോശമാവുന്നുണ്ടെങ്കിൽ അയാളുടെ ആ ഒരു വിവേകശക്തി ഉപയോഗിക്കുന്നില്ല എന്നാണ് അർത്ഥം. ആരെങ്കിലും ഒരുപാട് ദുഃഖിക്കുന്നുണ്ടെങ്കിൽ വിവേകം ഉപയോഗിക്കുന്നില്ല എന്നാണ് അർത്ഥം. പിന്നെ അപ്പോൾ പറയുന്നു, ദരിദ്രൻ നിനക്ക് ഇഷ്ടനായിട്ട് ആരെങ്കിലും ദരിദ്രനുണ്ടെങ്കിൽ ഞാൻ അവനെ ധനവാനാക്കാം. സമ്പന്നൻ നിനക്ക് എന്തെങ്കിലും അനിഷ്ടം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ നിർധനനാക്കാം. പിന്നെ വധശിക്ഷയ്ക്ക് വധിക്കപ്പെട്ടവനാണെങ്കിൽ നിനക്ക് അവനെ ഇഷ്ടമാണെങ്കിൽ ഞാൻ ആ ശിക്ഷയിൽ നിന്ന് അവനെ ഒഴിവാക്കാം. പിന്നെ ഇനി പിന്നെ ഇനി വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയവനെ ഞാൻ വേണമെങ്കിൽ വധിക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു ഭാര്യയ്ക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. എത്ര അധർമ്മം വേണമെങ്കിലും ചെയ്യാമെന്നാണ് ഇവിടെ ദശരഥൻ പറയുന്നത്. നോക്കുക, ആ ഒരു ആ ഒരു വികാരങ്ങൾ എങ്ങനെയാണ് ഒരു മനുഷ്യനെ കൊണ്ടുപോകുന്നതെന്ന്. അതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു തത്വം. എൻ്റെ ജീവിതം നിനക്ക് അധീനമാണ് പ്രിയേ എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ കോപം നടിച്ച് ദുഃഖിച്ച് കിടക്കുന്നത്? എൻ്റെ ജീവനേക്കാളും പ്രിയപ്പെട്ടവനാണ് എൻ്റെ മകനായ രാമൻ എനിക്ക്. പക്ഷെ ആ രാമൻ നിൻ്റെ ആഗ്രഹം എന്തായാലും ആ രാമൻ സത്യമായിട്ട് എനിക്ക് എന്നെക്കാളും ഇഷ്ടം എൻ്റെ രാമനെയാണ് എന്ന് ദശരഥൻ പറയുന്നുണ്ട്. എന്നാലും ആ രാമനെ പിടിച്ച് സത്യം ചെയ്യുകയാണ് ദശരഥൻ. കാരണം എന്താ ദശ സത്യം എന്ന് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ശ്രീരത്നമായിട്ടുള്ള നിൻ്റെ ആഗ്രഹം എന്തായാലും അത് ഞാൻ സാധിച്ചു തരാം, നീ ഇങ്ങനെ കോപിക്കരുത്, സങ്കടപ്പെടരുത് പ്രിയേ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പോൾ ദശരഥൻ്റെ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ വാക്ക് കേട്ടിട്ടുള്ള ദശരഥൻ കഷ്ടപ്പെടുന്ന ഒരു കാര്യങ്ങൾ കാണുന്നു. ഇതിൽ നിന്ന് നമുക്കും പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ഒരു ഭാഗം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ.
നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ഇത്രയും ഭാഗം ശ്രീരാമചന്ദ്രൻ്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ.